KIMS Health presents four P M News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് നാല് തിങ്കളാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റൈനിൽ സജീവമായിരിക്കുന്ന ഇലക്ട്രോണിക് പുകവലി ഉപകരണങ്ങളുടെ വിൽപ്പനയും വിതരണവും നിരോധിക്കാനായുള്ള നിയമനിർമ്മാണത്തിനൊരുങ്ങി ബഹ്റൈൻ പാർലമെന്റ് എം പിമാർ. യുവാക്കളെയും കുട്ടികളെയും ഈ ഉൽപ്പന്നങ്ങളുടെ അപകടങ്ങളിൽ നിന്ന് സംരക്ഷിക്കുക എന്ന ലക്ഷ്യവുമായാണ് ജലാൽ കാസിം അൽ മഹ്ഫൂദ് എം പിയുടെ നേതൃത്വത്തിൽ ഇതിനായുള്ള നീക്കങ്ങൾ നടക്കുന്നത്. അടുത്ത പാർലമെന്റ് സെഷനിൽ ഈ കരട് നിയമം ചർച്ച ചെയ്യും. കുട്ടികളിലും കൗമാരക്കാരിലും ഇ സിഗരറ്റുകൾ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെന്നും സോഷ്യൽ മീഡിയയിലൂടെയും ആകർഷകമായ ഫ്ലേവറുകളിലൂടെയും ഈ ഉൽപ്പന്നങ്ങൾ യുവാക്കളുടെ ഇടയിൽ വൻ പ്രചാരം നേടിയിട്ടുണ്ടെന്നും എം പിമാർ പറയുന്നു. പരമ്പരാഗത സിഗരറ്റുകൾക്ക് പകരമായി സുരക്ഷിതമായ ബദലാണ് ഇലക്ട്രോണിക് സിഗരറ്റ് എന്ന തെറ്റായ ധാരണയും വ്യാപകമായി പടർന്നതായി അവർ ആരോപിക്കുന്നു. നിയമനിർമ്മാണത്തിന് പുറമെ ആരോഗ്യവകുപ്പ്, സ്കൂളുകൾ, സമൂഹ സംഘടനകൾ എന്നിവരും ഈ വിഷയത്തിൽ ഇടപെടണമെന്നും എം പിമാർ അഭ്യർത്ഥിച്ചു. ബഹ്റൈനിലെ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ മികച്ച കുതിപ്പെന്ന് റിപ്പോർട്ടുകൾ. സർവേ ആൻഡ് ലാൻഡ് രജിസ്ട്രേഷൻ ബ്യൂറോയുടെ കണക്കുകൾ പ്രകാരം കഴിഞ്ഞ ആറു മാസത്തിനിടയ്ക്ക് എഴുന്നൂറ്റി എഴുപത്തിയഞ്ച് ദശാംശം രണ്ട് ദശലക്ഷം ബഹ്റൈൻ ദിനാറിന്റെ റിയൽ എസ്റ്റേറ്റ് ഇടപാടുകളാണ് രേഖപ്പെടുത്തിയത്. അയ്യായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഇടപാടുകളാണ് ഈ കാലയളവിൽ രാജ്യത്ത് നടന്നത്. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ അയ്യായിരത്തി അഞ്ച് ഇടപാടുകളിൽ നിന്നായി എഴുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് ദശാംശം എട്ട് ദശലക്ഷം ദിനാറായിരുന്നു രേഖപ്പെടുത്തിയിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഏപ്രിൽ ഇരുപത്തിയൊന്നിനാണ് ഏറ്റവും ഉയർന്ന ഒറ്റ ദിവസത്തെ ഇടപാട് മൂല്യം രേഖപ്പെടുത്തിയത്. അമ്പത്തിമൂന്ന് ദശാംശം ആറ് ദശലക്ഷം ദീനാറിന്റെ ഇടപാടാണ് അന്ന് മാത്രം നടന്നത്. രാജ്യത്തെ റിയൽ എസ്റ്റേറ്റ് വിപണിയുടെ തുടർച്ചയായ വളർച്ചയാണ് ഇത് പ്രതിഫലിപ്പിക്കുന്നതെന്ന് ബ്യൂറോ അധികൃതർ വ്യക്തമാക്കി. വിദേശികളുടെ ഇടപാട് മൂല്യത്തിൽ ഇരുപത് ദശാംശം ഏഴ് അഞ്ച് ശതമാനത്തിന്റെ വർധനവാണ് ഉണ്ടായത്. അതേസമയം ബഹ്റൈനികൾക്കിടയിൽ ഇത് നാല് ദശാംശം മൂന്ന് ഒമ്പത് ശതമാനമായിരുന്നു. ക്യാപിറ്റൽ ഗവർണറേറ്റാണ് ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് ദശാംശം നാല് ദശലക്ഷം ദിനാറിന്റെ ഇടപാടുകളുമായി മുന്നിട്ട് നിൽക്കുന്നത്. മുപ്പത്തിരണ്ട് ദശാംശം എട്ട് നാല് ശതമാനം വളർച്ചാ നിരക്കാണ് ക്യാപിറ്റൽ ഗവർണറേറ്റിൽ മാത്രം രേഖപ്പെടുത്തിയത്.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ബഹ്റൈനിലെ പത്തനംതിട്ട ജില്ലക്കാരുടെ പ്രവാസി കൂട്ടായ്മയായ പത്തനംതിട്ട ജില്ലാ പ്രവാസി അസോസിയേഷൻ ഈ വർഷത്തെ ഓണാഘോഷ പരിപാടിയായ ഓണാരവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ പോസ്റ്റർ പ്രകാശനം ചെയ്തു. ഉമ്മുൽ ഹസം ടെറസ് ഗാർഡൻ റെസ്റ്റോറന്റിൽ നടന്ന ചടങ്ങിൽ association president Vishnu V, secretary Sunu Kuruvila, treasurer Subhash Thomas, vice president Moncy Babu എന്നിവർ പങ്കെടുത്തു. ഓണാരവം കൺവീനർമാരായ Robin George, Jason, executive committee അംഗങ്ങളായ വർഗീസ് മോഡിയിൽ, വിനീത്, അനിൽ രാഘവൻ, അനിൽ, ബിബിൻ, അഞ്ജു വിഷ്ണു, ലയ അനിൽ എന്നിവർ പങ്കെടുത്തു. വിവിധ കലാപരിപാടികളും വിഭവസമൃദ്ധമായ ഓണസദ്യയും ഉൾപ്പെടുത്തി സെപ്റ്റംബർ പത്തൊമ്പത് രാവിലെ ഒമ്പത് മുതൽ അദാരി ഹാളിലാണ് പരിപാടി അരങ്ങേറുന്നത്. കൂപ്പണുകൾക്കായി മൂന്ന് ഒമ്പത് നാല് ഒമ്പത് ഏഴ് രണ്ട് ആറ് മൂന്ന് അല്ലെങ്കിൽ മൂന്ന് അഞ്ച് പൂജ്യം രണ്ട് ഒമ്പത് അഞ്ച് ഒമ്പത് മൂന്ന് എന്നീ നമ്പറുകളിലാണ് ബന്ധപ്പെടേണ്ടത്. ഏപ്രിൽ അവസാന വാരം I C F International Council Committee Kozhikode Knowledge സിറ്റിയിൽ സംഘടിപ്പിച്ച ഗ്ലോബൽ സമ്മിറ്റിന്റെ തുടർച്ചയായി I C F Bahrain National Committee Echoes എന്ന പേരിൽ മിനി സമ്മിറ്റ് സംഘടിപ്പിച്ചു. ബഹ്റിനിലെ എട്ട് റീജിയനുകളിൽ നിന്നുള്ള സെനറ്റ് അംഗങ്ങളും യൂണിറ്റ് ഭാരവാഹികളും പ്രതിനിധികളായി സംബന്ധിച്ചു. "Take a step to the next level" എന്ന ശീർഷകത്തിൽ ബുദയ്യ ചാരിറ്റി ഹാളിൽ നടന്ന എക്കോസിൽ അടുത്ത ഒരു വർഷത്തേക്കുള്ള I C F പ്രവർത്തന പദ്ധതികളുടെ അവതരണവും ചർച്ചയും നടന്നു. I C F Bahrain deputy president Usman Saqafi Taliparamba അധ്യക്ഷത വഹിച്ച പരിപാടി പ്ലാനിംഗ് ബോർഡ് അംഗം അബ്ദുൽ കരീം ഹാജി മേമുണ്ട ഉദ്ഘാടനം ചെയ്തു. ജനറൽ സെക്രട്ടറി നിസാർ സഖാഫി ആമുഖ പ്രഭാഷണവും International Council Organisation Secretary Sharif Karassery പദ്ധതി അവതരണവും നിർവഹിച്ചു. I C F International General Secretary Nisar Saqafi Wayanad ഉദ്ബോധന പ്രസംഗം നടത്തി. പ്രതിനിധികൾക്കായി നടത്തിയ വിജ്ഞാന മത്സരത്തിൽ ഷംസുദ്ദീൻ സുഹ്രി, നസീഫ് അൽഹസനി എന്നിവർ വിജയികളായി. ഷമീർ പന്നൂർ സ്വാഗതവും ഷംസുദ്ദീൻ പൂക്കയിൽ നന്ദിയും പറഞ്ഞു.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted voice.
ബഹ്റിനിൽ സമൂഹമാധ്യമം വഴി വിദ്വേഷ പ്രചാരണം നടത്തിയ കുറ്റത്തിന് മുപ്പത്തിയാറുകാരൻ അറസ്റ്റിലായി. അന്വേഷണ വിഭാഗത്തിൽ നിന്ന് റിപ്പോർട്ട് ലഭിച്ചതിനെ തുടർന്ന് പബ്ലിക് പ്രോസിക്യൂഷൻ ഇയാളുടെ വീഡിയോ ക്ലിപ്പുകൾ പരിശോധിച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് അറസ്റ്റ് നടന്നത്. ഈ ക്ലിപ്പുകൾ വഴി പ്രതി ചില വിഭാഗങ്ങൾക്കും അവരുടെ മതപരമായ വിശ്വാസങ്ങൾക്കുമെതിരെ വിദ്വേഷം പ്രചരിപ്പിച്ചിരുന്നു. പ്രതിയെ ചോദ്യം ചെയ്യുകയും കൂടുതൽ തെളിവുകൾ ലഭിക്കുകയുമുണ്ടായി. അന്വേഷണം അവസാനിക്കുന്നതുവരെ പ്രതിയെ കസ്റ്റഡിയിൽ വയ്ക്കാൻ പബ്ലിക് പ്രോസിക്യൂഷൻ ഉത്തരവിട്ടു. ബഹ്റിനിൽ വിവിധ പ്രദേശങ്ങളിൽ അനധികൃതമായി മദ്യവിൽപ്പന നടത്തിയ അഞ്ച് ഏഷ്യൻ പൗരന്മാർ പിടിയിലായി. രണ്ട് വ്യത്യസ്ത കേസുകളിലായി Anti Human Trafficking and Public Morals Protection ഡയറക്ടറേറ്റാണ് arrest നടത്തിയത്. വിവരങ്ങൾ ലഭിച്ചതിനെ തുടർന്ന് ആരംഭിച്ച അന്വേഷണത്തിലൂടെ പ്രതികളെ തിരിച്ചറിയുകയും അവരുടെ കൈവശമുണ്ടായിരുന്ന ലഹരി പദാർത്ഥങ്ങൾ പിടിച്ചെടുക്കുകയും ചെയ്തു. ഇവർക്കെതിരെ നിയമ നടപടികൾ ആരംഭിച്ചതായി അധികൃതർ അറിയിച്ചു.